അവർ പിന്നെയും കുറെ നേരം കൂടി ഗാർഡനിൽ ഇരുന്നു സംസാരിച്ചു. അതിൽ അവളുടെ കുട്ടിക്കാലവും അനുഭവിച്ച വേദനകളും സന്തോഷവും കടന്നു വന്നു. എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ അമ്മാവൻ തന്ന ധൈര്യത്തിലാണ് അമ്മാവന്റെ കൂടെ അമ്മാവന്റെ വീട്ടിലേക്ക് പോയത്. അവിടെ എത്തിയപ്പോൾ അമ്മായിയും പിള്ളേരും എന്നെ ഒരുപാട് ദ്രോഹിച്ചു. എല്ലാവരും കഴിച്ചു കഴിഞ്ഞേ എനിക്ക് കഴിക്കാൻ പറ്റൂ. വിശന്നാ വെള്ളം കുടിക്കാം. അതിനു പുറമെ എന്നേക്കാൾ ഒരു വയസ്സ് മാത്രം മൂത്ത അമ്മാവന്റെ മോൻ എന്നെ കുറെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അവനെ പേടിച്ച് ഞാൻ എത്രയോ ദിവസം ഒളിച്ചിരുന്നിട്ടുണ്ട്. അതിനും ചീത്ത എനിക്കായിരുന്നു. എല്ലാം അവസാനിച്ചത് ഇന്ന് വിവാഹത്തിലാണ്. അതും ഇങ്ങനെയായി. ചിലപ്പോൾ ദൈവം എനിക്ക് സന്തോഷം വിധിച്ചിട്ടുണ്ടാവില്ല. ഒരു ഉറപ്പും ഞാൻ തരുന്നില്ല. ഒന്ന് മാത്രം, തനിക്ക് എത്രനാൾ വേണമെങ്കിലും ഇവിടെ താമസിക്കാം. ആരും തന്നെ ഇവിടേന്ന് ഇറക്കി വിടില്ല. ഞാൻ പറഞ്ഞത് പോലെ ഒരാൾ താൻ കണ്ട് പിടിച്ചാൽ. നോ പ്രോബ്ലം. അവൻ പറഞ്ഞിട്ട് ദൂരേക്ക് നോക്കിയിരുന്നു. അവൾ പറയുന്നത് കേട്ടപ്പോൾ അവന് സഹതാപത്തേക്കാൾ അവളെ ദ്രോഹിച്ചവരെ കൊല്ലാനുള്ള ദേഷ്യമാണ് തോന്നിയത്. അവൻ മനസ്സിൽ ചിലത് ഉറപ്പിച്ചു. അവളിൽ നിന്നും മറുപടി ഇല്ലെന്ന് കണ്ടപ്പോൾ അവൻ വീണ്ടും പറഞ്ഞു തുടങ്ങി. എടോ അതൊക്കെ കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് അങ്ങോട്ടങ്ങ് ജീവിക്കാം. ആത്മജ കണ്ണുകൾ മിഴിക്കുന്നത് കണ്ടപ്പോൾ. അയ്യോ അങ്ങനെയല്ല. എന്തിനാ ഇങ്ങനെ നോക്കണേ. നമ്മൾ ഫ്രണ്ട്സാണ്. തനിക്ക് വേണ്ടി എന്തും ചെയ്തു തരുന്ന ഫ്രണ്ട്. അവൻ ചിരിച്ചു കൊണ്ട് എണീറ്റ് അകത്തേക്ക് നടന്നു. അവനെ അനുഗമിച്ചു കൊണ്ട് ആത്മജയും അകത്തേക്ക് കേറി. ജിത്തു റൂമിലേക്ക് ആത്മജ അമ്മയ്ക്കൊപ്പം അടുക്കളയിലേക്കും പോയി. അത്താഴത്തിന് സമയമായപ്പോൾ ആത്മജ ജിത്തുവിനെ വിളിക്കാൻ മുകളിലേക്ക് ചെന്നു. ഞാൻ ചെല്ലുമ്പോൾ കട്ടിലിൽ കമിഴ്ന്നു കിടക്കുകയായിരുന്നു എന്റെ സ്വന്തം മുതല്. കിടപ്പ് കണ്ടാ ഒരു പ്രേമം തോന്നും. കയ്യിലിരിപ്പ് വളരെ മോശവുമാണ്. അതുകൊണ്ട് വിട്ടു. കുറച്ചു നേരം പുള്ളിയുടെ അടുത്തായി ഇരുന്നു. മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടി മാറ്റി ആ മുഖത്തേക്ക് തന്നെ നോക്കി അങ്ങനെ കുറെ നേരം ഇരുന്നിട്ട് പെട്ടെന്നാണ് പുള്ളിയുടെ കൈ എന്നാലെ വലിഞ്ഞു മുറുകുന്നത്. നല്ല ഉറക്കമാണ്. എന്തോ തടയാൻ തോന്നിയില്ല. അനങ്ങാതെ പുള്ളിയുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. തലയിലൂടെ വിരലുകൾ സാവധാനം ഓടിച്ചു കൊണ്ടിരുന്നു. കുറെ നേരം കഴിഞ്ഞപ്പോൾ ഒരു അനക്കം കേട്ടു നോക്കുമ്പോൾ എന്നിൽ നിന്നും അകന്നു മാറി എന്നെ തന്നെ നോക്കിയിരിക്കുന്ന കെട്ടിയോനെയാണ് കണ്ടത്. മുഖത്ത് ഒരു ചമ്മൽ തട്ടി കളിക്കുന്നുണ്ട്. ഞാൻ ചമ്മൽ മറച്ചു കൊണ്ട് ചാടിയെണീറ്റു.
ഞാൻ വന്നപ്പോ എന്നെ വലിച്ചടുത്തിരുത്തിയതാ ഉറക്കത്തിൽ. പിന്നെ എന്തൊക്കെയോ പിച്ചിം പേയും പറഞ്ഞത് കൊണ്ട് കേൾക്കാൻ ഇരുന്നതാ. അവൾ അവന്റെ നോട്ടം സഹിക്കാൻ വയ്യാതെ പറഞ്ഞു. ഞാൻ ഉറക്കത്തിലാ ചെയ്തത്. നീയോ? ഞാൻ അങ്ങനെ ചെയ്യുമ്പോ തട്ടി മാറ്റി എണീറ്റ് പോണം. അല്ലാതെ ഓവർ ആക്ടിങ് നടത്തി നശിപ്പിക്കരുത്. അവൻ ജാള്യത മറച്ചു പിടിച്ചു കൊണ്ട് കള്ള ദേഷ്യം അഭിനയിച്ചു കൊണ്ട് പറഞ്ഞു. പിന്നെ എനിക്ക് നിങ്ങളുടെ മുന്നിൽ ആക്ടിങ് ആവശ്യമില്ല. പാവം തോന്നിയിട്ട് കൊണ്ട് പറ്റി പോയതാ. വരുന്നെങ്കി വാ, അമ്മ ഫുഡെടുത്തു. എനിക്ക് വേറെ പണിയുണ്ട്. എന്റെ പൊന്നോ ഇതാണ് പെണ്ണ് അവര് ചെയ്യും. ചോദിച്ചാ അപ്പോ വരും മറുപടി. ഇതങ്ങ് പൂച്ചയുടെ ജന്മമാണല്ലോ. വീണാലും നാലും കാലും കുത്തിയേ വീഴൂ. അവൻ എണീറ്റ് നിന്ന് മുകളിലേക്ക് നോക്കി ആരോടുമില്ലാതെ പറഞ്ഞു. ഓഹോ പെണ്ണുങ്ങളെ കുറ്റം പറയാൻ മാത്രം വായ തുറക്കുന്നതിൽ സന്തോഷം. അവൾ ദേഷ്യത്തിൽ പറഞ്ഞിട്ട് അവന്റെ നേരെ തിരിഞ്ഞു നിന്നു. ആ നിന്നോട് തർക്കിക്കാൻ ആരെക്കൊണ്ടും പറ്റും. ഞാൻ ചുമ്മാ പറഞ്ഞതാ. ഇപ്പോ സംഭവിച്ചത് എന്റെ മാത്രം മിസ്റ്റേക്ക് ആണ്. ഇനി ആവർത്തിക്കാതെ നോക്കിക്കൊള്ളാം. പോരെ എന്റെ പൊന്നൂ. അവൻ കൈ കൂമ്പി പറയുന്നത് കേട്ടപ്പോൾ ആത്മജക്ക് ചിരി വന്നു. അവൾ ഉറക്കെ ചിരിച്ചു കൊണ്ട് അവന്റെ കയ്യിൽ പിടിച്ച് സാരമില്ല എന്ന് പറഞ്ഞു. വാ കഴിക്കാം. അവർ ഇരുവരും മുഖത്ത് ചിരി ഒളിപ്പിച്ചു വെച്ചു കൊണ്ട് കഴിക്കാൻ ഇരുന്നു. അമ്മ അത് കണ്ട് സന്തോഷിച്ചു. തന്റെ മകന്റെ മാറ്റങ്ങൾ ഏറെ ആ അമ്മയുടെ മനസ്സ് സന്തോഷിപ്പിച്ചു. തന്റെ കണ്ടെത്തൽ തെറ്റായില്ലെന്ന് അടുത്തിരുന്ന് തമാശ പറയുന്ന ആത്മജയെ നോക്കി കൊണ്ട് മനസ്സിൽ ഉറപ്പിച്ചു. ജിത്ത് റൂമിലേക്ക് വരുമ്പോൾ അവന്റെ ഫോൺ നിർത്താതെ ബെല്ലടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓടിച്ചെന്ന് ഫോണെടുത്തപ്പോൾ കോൾ കട്ട് ആയിരുന്നു. ഇന്ദ്രന്റെ 5 മിസ് കോൾ ആണ് കണ്ടപ്പോൾ തിരിച്ചു വിളിച്ചു കൊണ്ട് ബാൽക്കണിയിലേക്ക് ചെന്ന് നിന്നു. ജിത്തു എവിടെയായിരുന്നു നീ? ഫോൺ കണക്ട് ആയപ്പോൾ ഇന്ദ്രന്റെ ദേഷ്യം നിറഞ്ഞ ശബ്ദം ജിത്തുവിന്റെ ചെവിയിലേക്ക് തുളച്ചു കേറി. സോറിടാ കഴിക്കാൻ പോയതാ ഫോൺ ചാർജിൽ ഇട്ടിരിക്കുകയായിരുന്നു. കേട്ടില്ലേ? നീ പറ. എനിക്ക് ഫോൺ വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ അത്രയും ദേഷ്യം വേറെയില്ല. നീ നാളെ തന്നെ ട്രിവാൻഡ്രം വരണം. ഞാനെത്താം. എന്നിട്ട് നിന്റെ അളിയനെ പോയിട്ട് കണ്ട് ഒരു നല്ല വക്കീലിനെ വെക്കണം. ഒട്ടും ടൈമില്ല. ഇന്ദ്രൻ ഗൗരവത്തിൽ പറഞ്ഞു. അതെനിക്കറിയാം. കെട്ടി കൊച്ചാവാറായി. എന്നിട്ടും ഈ ദേഷ്യത്തിനൊരു കുറവുമില്ല. മായയെ ഒന്ന് കാണണം. ജിത്തു ചിരിച്ചു കൊണ്ട് മറുപടി പറഞ്ഞു. നാളെ രാവിലെ തന്നെ ഞാനെത്താം. അത് പറയുമ്പോൾ ജിത്തുവിന്റെ സൗണ്ട് ഉറച്ചതായിരുന്നു. നിന്റെ സഹധർമ്മിണി എവിടെ? കല്യാണത്തിന് വരാൻ പറ്റാത്തതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. ഇന്ദ്രന് ജിത്തുവിന്റെ മൂഡ് മാറിയത് മനസ്സിലായപ്പോൾ അതൊന്ന് മാറ്റാൻ ചിരിച്ചു കൊണ്ട് ചോദിച്ചു.
അടുക്കളയിൽ പണിയാണ്. പിന്നെ അമ്മ എന്ത് പറയുന്നു? എല്ലാം ഹാപ്പി അല്ലേ? അമ്മയും ആയയും കൂടി ടിവി കാണുന്നു. സന്തോഷം. ഒരു ദിവസം രണ്ടു പേരും കൂടി ഇങ്ങു വാ. അമ്മയ്ക്കും ആയക്കും സന്തോഷാവും. വരാം, സമയമുണ്ടല്ലോ. എന്നാ നാളെ കാണാം. Good night. Okay ഡാ, ഗുഡ് നൈറ്റ്. നാളെ കാണാം. ഫോൺ ഡിസ്കണക്ട് ആയപ്പോൾ ജിത്തു തിരിഞ്ഞ് ബാൽക്കണി ഡോർ അടച്ച് ബെഡിലേക്ക് ചാഞ്ഞു. എപ്പോഴോ അവന്റെ അടുത്തായി ആത്മജയും കിടന്നു. പരസ്പരം ഇരുവരും ഒന്നും അറിയാത്തവരെ പോലെ ആ ബെഡിൽ കിടന്നു. എന്നാൽ ഒരാൾക്ക് മറ്റൊരാൾ അടുത്ത് കിടക്കുന്നുണ്ടെന്ന ആശ്വാസവും കൂടുതൽ ഉണ്ട്. പറയാതെ പറയുന്ന സ്നേഹത്തിന്റെ കരുതൽ. ജിത്തു അലാറം 3 മണിക്ക് സെറ്റ് ചെയ്താണ് കിടന്നത്. അലാറം അടിച്ചപ്പോൾ ആത്മജയെ ഉണർത്താതെ ജിത്തു എണീറ്റ് റെഡിയായി. അവന്റെ കണ്ണ് ഉറങ്ങി കിടക്കുന്ന അവളുടെ മുഖത്ത് കൂടി ഓടി നടന്നു. എത്ര നേരം അങ്ങനെ നിന്നെന്ന് അവന് പോലും അറിയില്ല. അവൾ മറുവശത്തേക്ക് തിരിഞ്ഞ് കിടന്നപ്പോളാണ് അവൻ ബോധത്തിലേക്ക് വന്നത്. അവൻ പെട്ടെന്ന് തിരിഞ്ഞ് അവന്റെ കാര്യങ്ങളിലേക്ക് തിരിഞ്ഞു. അവന് സ്വയം ജാള്യത തോന്നി. അർഹിക്കാത്തത് മോഹിക്കുന്നവനെന്ന തോന്നലും അവനിൽ കുറ്റബോധമുണ്ടാക്കി. കൂടുതലൊന്നും ആലോചിക്കാൻ നിൽക്കാതെ റെഡിയായി കഴിഞ്ഞപ്പോൾ അവൻ ആത്മജയെ വിളിച്ച് ഉണർത്തി. അവൾ അവനെ കണ്ട് വേഗം ചാടിയെണീറ്റ് ചോദ്യഭാവത്തിൽ നോക്കി. എനിക്ക് ട്രിവാൻഡ്രം വരെ പോവേണ്ട കാര്യമുണ്ട്. അമ്മയോട് പറഞ്ഞേക്ക് ഞാൻ പോയ കാര്യം. വൈകിട്ടോടെ ഞാനെത്തും. അപ്പോ നമുക്ക് ഒരു യാത്രയുണ്ട്, റെഡിയായി ഇരുന്നോ. കുറച്ച് ദിവസം തങ്ങാനുള്ള ഡ്രസ്സും ബാഗിൽ എടുത്ത് വെക്കണം. അവൻ പറഞ്ഞിട്ട് അവളുടെ ഉത്തരത്തിന് കാത്ത് നിൽക്കാതെ ഫോണും പേഴ്സും എടുത്ത് പുറത്തേക്ക് നടന്നു. എങ്ങോട്ടാ ഈ കൊച്ചു വെളുപ്പാൻ കാലത്ത്? അവൾ അവനെ തടയും പോലെ മുന്നിൽ വന്നു നിന്ന് കൊണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ ട്രിവാൻഡ്രമെന്ന്. പിന്നെന്താ അറിയണ്ടേ? എനിക്ക് അവിടെ വേറെ ഭാര്യയും കൊച്ചുമുണ്ട്, മതിയോ? നീ മാറ്, ടൈം പോവുന്നു. അവൻ അവളെ ചടപ്പിക്കും മട്ടിൽ പറഞ്ഞിട്ട് അവളെ നോക്കി. ഞാൻ അന്വേഷിച്ചെന്നു പറയണം അവരോട്. കുട്ടീക്ക് എത്ര വയസ്സായി? നിന്റെ തമാശ കേട്ട് നിൽക്കാൻ സമയമില്ല. എന്റെ ഫ്രണ്ട് ഇന്ദ്രൻ എത്തും മുമ്പേ എനിക്കവിടെ എത്തണം. അപ്പോ എല്ലാം പറഞ്ഞത് പോലെ. നീ ഇന്ന് ഷോപ്പിൽ പോവുന്നുണ്ടോ? അവന് മറുപടി കൊടുക്കാതെ മുഖം വീർപ്പിച്ച് പിടിച്ച് അവന്റെ വഴിയിൽ നിന്നും മാറി ബെഡിൽ പോയി ഇരുന്നു. അത് കണ്ടപ്പോൾ ജിത്തുവിന് ചിരി വന്നെങ്കിലും ചിരി കടിച്ചമർത്തി റൂമിൽ നിന്ന് പോയി. എവിടെ പോവാണെങ്കിലും എന്നോട് പറഞ്ഞാലെന്താ? ഞാൻ അങ്ങേരുടെ ഭാര്യയല്ലേ. ദുഷ്ടൻ. ആരാവോ ഈ ഇന്ദ്രൻ. അമ്മയോട് എന്റെ പട്ടി പറയും. വൈകിട്ട് എവിടേക്കാ യാത്ര അതും പറഞ്ഞില്ല. ഇത്രയ്ക്കും അഹങ്കാരം പാടില്ല. ഞാനൊരു പാവായത് കൊണ്ടല്ലേ എന്നോടിങ്ങനെ? ആത്മജ പിറുപിറുത്തു കൊണ്ട് പറഞ്ഞു.
ഇനി എന്താവോ ഒപ്പിക്കാൻ പോകുന്നത്. ഈശ്വരാ കാത്തോണേ. സ്വഭാവം കൊള്ളില്ലെങ്കിലും പാവാ. നേർവഴി കാണിച്ചു കൊടുത്താ ഞാൻ പൊന്നുപോലെ കാത്തു സൂക്ഷിച്ചോളാം. അവൾ തലയിൽ പിടിച്ചു കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചു. എന്തിനാ ഈ പെണ്ണ് ഇങ്ങനെ വിഷമിക്കുന്നെ? ഞാൻ എവിടെ പോയാലും ഇവൾക്കെന്താ? ഭാര്യയുടെ ആധിയാണോ? അതോ അല്ല. പിന്നെ കോപ്പാ. അവള് എന്റെ മോന്ത പിടിച്ച് ഭിത്തിയിൽ ഉരയ്ക്കും. ഡ്രൈവിങ്ങിനിടയിൽ ആത്മജയുടെ മുഖത്തെ മാറ്റം ഓർത്തപ്പോൾ ജിത്തുവിന് ചിരി വന്നു. അവൻ ഫോണെടുത്തു അവളുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കി. ഫോൺ റിങ് ചെയ്ത് നിർത്തിയിട്ട് കോൾ എടുത്തില്ല. ഫോൺ നമ്പർ അവൾ അറിയാതെ തരപ്പെടുത്തിയത്. എന്നിട്ട് എന്ത് പ്രയോജനം? ഫോൺ താഴെയാവും. കാണുമ്പോൾ വിളിക്കുവോ? അറിയാത്ത നമ്പർ ആവുമ്പോ വിളിക്കാൻ സാധ്യത കുറവാണ്. അവൻ പലതും ആലോചിച്ചു കൊണ്ട് വണ്ടിയോടിച്ചു. ആത്മജ ജിത്തുവിനെ ചീത്തയും വിളിച്ച് ബെഡിലേക്ക് കിടന്നു. രാവിലെ അമ്മയുടെ വിളിയാണ് ആത്മജയെ ഉണർത്തിയത്. കണ്ണുകൾ തിരുമ്മി അമ്മയെ നോക്കി ക്ലോക്കിലേക്ക് നോക്കി. ഈശ്വരാ, 10 മണിയോ? മോളെ അവനെവിടെ പോയി? പുറത്ത് വണ്ടിയില്ല. അമ്മ ചോദിച്ചു. അമ്മേ, ഏതോ ഒരു ഇന്ദ്രന്റെ കൂടെ എന്തോ കാര്യത്തിന് പോയതാ. വൈകീട്ടെത്തും. ആരമ്മേ ഈ ഇന്ദ്രൻ? അവൾ സംശയത്തോടെ ചോദിച്ചിട്ട് ബെഡിൽ നിന്നും എണീറ്റ് അമ്മയ്ക്കൊപ്പം താഴേക്ക് പോവാൻ നടന്നു. ഇന്ദ്രൻ മോന്റെ കൂടെയാണെങ്കിൽ പേടിക്കണ്ട. ഒരു തോന്നിവാസത്തിനും അവൻ പോവില്ല. പണ്ട് ജിത്തുവിനേക്കാൾ കുടിയനും അലമ്പുമായിരുന്നു. ഒരു അമ്പേറ്റിമോള് വന്നതോടെ എല്ലാം മാറി. മോള് ഫ്രഷായി വേഗം വാ. ഇത്രയും നേരം താഴേക്ക് കണ്ടില്ല അതോണ്ടാ അമ്മ വന്നേ. താഴേക്ക് ഓടാൻ നിന്ന ആത്മജയെ തടഞ്ഞു കൊണ്ട് പറഞ്ഞിട്ട് അമ്മ താഴേക്ക് പോയി. അമ്മ പോയപ്പോൾ വേഗം പ്രാഥമിക കാര്യങ്ങൾ നടത്തി താഴേക്കോടി. മോള് ഷോപ്പിൽ പോവുന്നുണ്ടോ? കഴിച്ച് എണീറ്റപ്പോൾ അമ്മ ചോദിച്ചു. എനിക്ക് ഒറ്റയ്ക്ക് പോവാൻ മടിയാണ്. അമ്മ എന്റെ ഫോൺ കണ്ടോ? അവൾ പറഞ്ഞിട്ട് ഫോൺ തപ്പാൻ തുടങ്ങി. അവസാനം ഫോൺ കണ്ടെത്തി. ഫോൺ എടുത്തു നോക്കിയപ്പോൾ ഒരു അൺനോൺ നമ്പർ ആണ്. ആരാണാവോ ഇത് ഷോപ്പിനാവോ വിളിച്ച് നോക്കാം. അവൾ ആ നമ്പറിലേക്ക് വിളിച്ചു നോക്കി. കോൾ കണക്ട് ആയപ്പോൾ. ആരാണ്? എന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. കോൾ എടുത്ത പാടെ ആത്മജയുടെ ചോദ്യം വന്നു. എന്റെ പേര് ഇന്ദ്രജിത്ത് അറിയോ? അവന്റെ സംസാരത്തിൽ നിരാശ നിറഞ്ഞു. എന്റെ നമ്പർ എവിടേന്ന് കിട്ടി? അവൾ അത്ഭുതത്തോടെ ചോദിച്ചു. നീ എന്നെപ്പറ്റി ഞാൻ പറയുന്നതിന് മുമ്പേ അറിഞ്ഞില്ലേ? അങ്ങനെ ഒരാളുടെ ജീവിതത്തെ പറ്റി മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു നമ്പർ കിട്ടാനാണോ വലിയ കാര്യം? നീ എണീറ്റോ? അമ്മയോട് ഞാൻ പോയ കാര്യം പറഞ്ഞോ? ഞാൻ കഴിച്ചു. നിങ്ങൾ കഴിച്ചോ? അമ്മയോട് ഞാൻ പറഞ്ഞു. ഇന്ദ്രൻ എത്തിയോ? എവിടെ എത്തി?
അവൾ നിർത്താതെ ചോദിച്ചു കൊണ്ടിരുന്നു. ഇന്ദ്രൻ എത്തി. കഴിക്കാൻ ഹോട്ടലിൽ കയറി. നീ ഇന്ന് ഷോപ്പിൽ പോകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ബസ്സിലൊന്നും പോവണ്ട, യൂബർ വിളിച്ചാ മതി. ഞാൻ ഇടയ്ക്ക് വിളിക്കുന്നതിൽ വിരോധമുണ്ടോ? വിളിച്ചോ. ഓക്കേ എന്നാ ഞാൻ പിന്നെ വിളിക്കാം. ഓക്കേ. അവൻ ഫോൺ വെച്ചപ്പോൾ അവളുടെ ഉള്ളിൽ അതുവരെ ഉണ്ടായിരുന്ന നുറുങ്ങ് വേദന ഒഴിഞ്ഞു പോയി. അവന്റെ നമ്പർ അവൾ സേവ് ചെയ്തു. ജിത്തു. അവൻ തന്റെ ഫോണിലേക്ക് നോക്കി. സ്ക്രീനിൽ അവളുടെ ഫോട്ടോയിൽ നോക്കി ചിരിച്ചു. എടി കാന്താരി, കെട്ടിയോൻ വിളിച്ചാ അപ്പോ ചോദിക്കാൻ പറ്റിയ ചോദ്യം ആരാന്ന്. അവൻ മനസ്സിൽ പറഞ്ഞു ചിരിച്ചു. ഇതുവരെ ഉണ്ടായിരുന്ന വീർപ്പുമുട്ടൽ അവനിൽ നിന്നും മാറിയത് പോലെ അവന് തോന്നി. ഇന്ദ്രൻ വന്നു വിളിച്ചപ്പോൾ ഇന്ദ്രനൊപ്പം ജയിലിന്റെ ഉള്ളിലേക്ക് കേറി.